ഓക്കെ, നമ്മൾ അന്ന് രണ്ട് എന്താ പറയുക 3D ആക്കി വെച്ചു, നമ്മൾ 90 ഡിഗ്രിയിലാക്കി. ഇനി നമുക്ക് ഇത് എന്താ പറയുക ഒരു ചതുരത്തെ നമുക്കൊരു ബോക്സ് പോലെയാണ് കിട്ടിയേക്കണത്. ആ ബോക്സ് പോലെ എങ്ങനെ കിട്ടിയേക്കണമെന്ന് അറിയാനായിട്ട് കസ്റ്റം വ്യൂവിൽ നോക്കി കഴിഞ്ഞാൽ, സോറി, ഇതിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് ഫുള്ളാക്കി ഇടാം. ഞാൻ ഒപ്പാസിറ്റി കുറച്ചിരുന്നു. ബോക്സ് പോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ രണ്ട് ഒബ്ജക്റ്റും സെലക്ട് ചെയ്തതിന് ശേഷം റൊട്ടേറ്റ് എക്സ് റൊട്ടേഷൻ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാതെ ഒരു ചതുരപ്പെട്ടിയുടെ രീതിയിലാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് അനിമേഷൻ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, ഇതിൽ വാല്യൂ നമ്മൾ ടൈപ്പ് ചെയ്യാൻ പാടില്ല, ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാല്യൂവിൽ വ്യത്യാസം വരും. നോക്കാം. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് your text എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഞാനത് ബോക്സ് തിരിച്ച് ഇങ്ങനെയാണ് വയ്ക്കുന്നത്. ഇതാണ് നമുക്ക് കാണേണ്ട വ്യൂ. ഇതിൽ ഈ നേരത്തെ നമുക്ക് ഈ സമയം, അതായത് തുടക്കത്തിൽ നമുക്ക് ഈ കമ്പനി വ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ സീറോയിലാക്കിയതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സീറോയിലാക്കിയ ശേഷം അതിന് കീ കൊടുക്കുക. കീ കൊടുത്തതിന് ശേഷം ഒരു 20 ഫ്രെയിമിന് ശേഷം ഇത് എന്താ പറയുക ഇതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ഫുള്ളാക്കിയിടാം. അപ്പോഴേക്ക് ആവശ്യം വരാൻ നോക്കാം. അതിന് തൊട്ട് മുന്നത്തെ ഫ്രെയിമിലും നമ്മൾ സീറോ ആക്കി ഇടണം, അല്ലെങ്കിൽ അത് ക്ലിയറായി വരും. നോക്കാം, ഇത് ഇവിടെ ബാധകമല്ല. അപ്പോൾ നമ്മൾ ഇത് മാത്രം സെലക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഈ കീ എടുത്ത് കളയുക. ഓക്കെ, ഇത് ഇതിനെ മാത്രം ബാധകമായി, ഇവിടെ മാത്രം വരുള്ളൂ. ഇനി വീണ്ടും നമ്മൾ തിരിച്ച് രണ്ടും ഒരുമിച്ച് സെലക്ട് ചെയ്യുക. ഇനി ആദ്യം തൊട്ട് തുടങ്ങുകയാണ്. ഇനി നമുക്ക് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രെയിം, എത്രാമത്തെ ഫ്രെയിം, അത് 19-ാമത്തെ ഫ്രെയിം എത്തുമ്പോഴേക്കും ഇത് നമ്മുടെ your text ഫുള്ളായിട്ട് തിരിഞ്ഞ് വരണം. ഒരു മിനിറ്റ്, പണി കിട്ടി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മറ്റേതിൻ്റെ ഓപ്പോസിറ്റ് കുറച്ച് കാരണം അത് കാണുന്നില്ല. ഓക്കെ, ഇവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം. ഇതിൽ ഞാൻ ഒരു മിനിറ്റ്, ഓക്കെ, ഇനി നിങ്ങൾ ഞാൻ ചെയ്തൊന്ന് ശ്രദ്ധിച്ചോളുക. അത് എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം റൊട്ടേഷനിലാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. റൊട്ടേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം റൊട്ടേഷനിൽ ആദ്യത്തെ ഇതിൽ കീ കൊടുത്തു. അതിന് ശേഷം തിരിച്ച് 19-ാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവച്ചു. 19-ാമത്തെ ഫ്രെയിമിൽ ഞാൻ കറക്റ്റ് അത് 0 ആക്കി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു കീ വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ റൊട്ടേഷൻ വരുന്നത് കണ്ടോ. ഓട്ടോമാറ്റിക്കലി ഒരു കീ വന്നു. ഇനി അതവിടെ നിന്നു. ഇനി അതിന് ശേഷം അത് കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം അത് ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്യണം. ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മളിവിടെ ഓട്ടോമാറ്റിക്കലും ഓപ്പാസിറ്റി അടുത്ത ഫ്രെയിമിൽ 100 ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി തിരിക്കുക. പക്ഷേ ഇവിടെ വന്നിട്ടില്ല. അതായത് ഒപ്പാസിറ്റി ഇവിടെ 0 ആയിരിക്കണം. ഇതിൽ ഒപ്പാസിറ്റി മാത്രം, അതായത് ഒപ്പാസിറ്റിക്ക് മാറ്റുമ്പോൾ സെലക്ഷൻ ഒന്നിൽ മാത്രമാണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, വേണ്ട, ഇവിടെ വന്നതിന് ശേഷം ഇത് മാത്രം കമ്പനി കാണും. ഓക്കെ, ഈ 5 സെക്കൻഡ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ രണ്ടും സെലക്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണല്ലോ. ആ കുറച്ച് നേരത്തേക്ക് അവിടുത്തെ വാല്യൂ സെയിം ആയിരിക്കണം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണാം ഇവിടെ കുറച്ച് നേരം ഇത് ഇങ്ങനെ വന്നതിന് ശേഷം ഇവിടെ ഒരു വ്യത്യാസം വരുന്നില്ല. കണ്ടോ, ഈ ഗ്യാപ്പിലൊരു വ്യത്യാസമില്ല, കാരണം അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലെ വാല്യൂ സെയിം ആണ്. ഇനി അടുത്ത ഫ്രെയിം തൊട്ട് നമുക്കത് അങ്ങോട്ട് പോകണം. ഇതൊന്നുകൂടെ മറയണം. ഓട്ടോമാറ്റിക്കലി അവിടെ കീ വീണു. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം.
ആടാ, ഇപ്പം നമ്മുടെ ആനിമേഷൻ കഴിഞ്ഞു. ഇനി ഇതിന് ഒരു ആ ഒരു ഒഴുക്കുണ്ട്. അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ വന്ന് ഒഴുകി പോണ ഒരു ലുക്ക്. അതായത് ഇതിപ്പോൾ സ്റ്റക്കാണ്, ഇവിടെ ഒന്ന് സ്റ്റക്കായി സ്റ്റക്കായി, അതാണ് ഇതിൻ്റെ മോഷൻ വന്നിരിക്കുന്നത്. ആ മോഷൻ നമുക്ക് കറക്റ്റ് ചെയ്യണം. അതിനായിട്ട് ഇവിടെ കണ്ട ഈ ഭാഗത്തായിട്ട് ഇതിനെ ഗ്രാഫ് എഡിറ്റർ എന്നാണ് പറയുക. ആനിമേഷൻ്റെ ഗ്രാഫ് എഡിറ്റ് ചെയ്യാൻ ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മോഷൻ വരുന്നത് എവിടെയാണെന്ന് അറിയാൻ പറ്റും. കണ്ട, ഇപ്പോൾ ഇവിടെയാണ് അടുത്ത മോഷൻ വരുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ എന്താ പറയുക, ഇങ്ങനെ വളഞ്ഞിട്ടുള്ള ഒരു ഇത് കണ്ട, കൺവേർട്ട് സെലക്ട് ക്രീമിൻ്റെ ഓട്ടോ ബിസിയർ മോഡലിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതിന് ഒരു ഒഴുക്ക് വന്നു. അതേപോലെ തന്നെ ഇതും സെലക്ട് ചെയ്യുക, ഇതിനാക്കാം. അപ്പോൾ രണ്ടും ഒഴുക്കലായി, ഒഴുകിയ പോലെ. ഇനി അതേപോലെ തന്നെ ഇവിടെ ഇത് സെലക്ട് ചെയ്യുക, വീണ്ടും കൊടുക്കുക. അവിടെ സെലക്ട് ചെയ്യണ്ട, അവിടെ നമുക്ക് ആവശ്യമില്ല. അടുത്ത കർവിൽ വീണ്ടും ഈ ഭാഗം സെലക്ട് ചെയ്യുക, ഇതിൽ ഇത് വീണ്ടും സെലക്ട് ചെയ്യുക, ഇതിൽ വീണ്ടും സെലക്ട് ചെയ്യുക, ഇതിൽ വീണ്ടും സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നോക്കി നോക്കാം ആനിമേഷൻ. ആണോ, ആനിമേഷൻ ഒരു ചെറിയ സ്മൂത്ത് വന്നു. ഇനി ആ ചെന്ന് നിൽക്കണ ടൈമിൽ ഇവിടെ ഒന്ന് മോളിക്ക് പോയിട്ടൊന്ന് താഴ്ത്തിക്ക് വരണം അല്ലേ. അതിനെന്ത് ചെയ്യാം, ഇതിൽ സെലക്ട് ചെയ്യുക. ഇതിൽ സെലക്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്നിങ്ങനെ വളച്ച് വെച്ച് നോക്കാം. ഇനി എന്തുണ്ടാവും നോക്കാം. ഒന്നും ഉണ്ടായില്ല. അപ്പോൾ കീ ഫ്രെയിം ഇവിടെയൊക്കെ ഫ്രെയിം തിരിച്ച് വരണം. അപ്പോൾ നമ്മൾ രണ്ട് ഫ്രെയിമിന് ശേഷം ഇവിടെ ഒരു എന്താ പറയുക, എല്ലാ ഇതിൽ റൊട്ടേഷനിൽ ഒരു ഫ്രെയിം ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് ഇവിടെ ആഡ് ചെയ്യും. ഓക്കെ, ഇനി കുറച്ച് നമുക്ക് സൂം ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് ഇത് ബെസിയർ കൊടുത്തിട്ട് ഇതിനെ കുറച്ച് താഴ്ത്തി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് ഫ്രെയിം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കീയും കൂടെ ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ കീ സ്വല്പം പൊക്കി വയ്ക്കാം. എന്നിട്ട് ഇത് കൊടുക്കുക, ഇതിന് ഇത് കൊടുക്കുക. അത് തന്നെ ഈ കീ സ്വല്പം താഴ്ത്തി വയ്ക്കുക. ഓക്കെ, അപ്പം ഇനി എങ്ങനെയായിരിക്കും നോക്കാം. കണ്ട, ഇപ്പോൾ ഒരു മോഷൻ അതിന് വന്നു.
കണ്ടോ, അവസാനത്തേതിന് മോശമില്ല. കണ്ടോ, രണ്ടാമത്തേതിന് ആദ്യത്തേതിന് മോശം വന്നു, പിന്നത്തേതിന് മോശം വന്നില്ല. കണ്ടോ കണ്ടോ, ഇതാണ് ആ മോശം. നമ്മൾ കൊടുത്ത രണ്ടെണ്ണം നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ആ രണ്ടെണ്ണത്തിന് മോശം വന്നു. ഇനി നമുക്കൊന്നുകൂടി നോക്കാം.